ലൈംഗികവിദ്യാഭ്യാസം അല്ലെങ്കിൽ സെക്സ് എഡ്യൂക്കേഷൻ എന്നത് ലൈംഗികതയെക്കുറിച്ചുള്ള പഠനമാണ്. ഇതിൽ ശാരീരിക വളർച്ച, പ്രജനനാരോഗ്യം, ലിംഗപരിചയം, ശാരീരിക ബന്ധങ്ങൾ, സമ്മതം, സുരക്ഷിത ലൈംഗിക പെരുമാറ്റങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. കുട്ടികൾക്കും കൗമാരക്കാർക്കും ശരിയായ തീരുമാനം എടുക്കുന്നതിന് വേണ്ടിയുള്ള അറിവും ബോധവുമാണ് ഇത് നൽകുന്നത്. ശാസ്ത്രീയ അറിവിലൂടെ തെറ്റായ വിശ്വാസങ്ങൾക്കും സാമൂഹിക നിരോധനങ്ങൾക്കും ലൈംഗിക വിദ്യാഭ്യാസം മറുപടി നൽകുന്നു.
സെക്സ് എഡ്യൂക്കേഷൻ മനസ്സിലാക്കുക. അതിന്റെ യഥാർത്ഥ അർത്ഥം എന്താണ്? സെക്സ് എഡ്യൂക്കേഷൻ എന്നത് നമ്മുടെ ശരീരത്തെയും ബന്ധങ്ങളെയും കുറിച്ച് പഠിക്കുന്നതാണ്. ഇത് നമ്മളെ ശരീരപരമായും മാനസികമായും എങ്ങനെ വളരുകയും മാറുകയും ചെയ്യുന്നു എന്നത് മനസ്സിലാക്കാൻ സഹായിക്കുന്നു. ഇത് വെറും ബയോളജി പാഠങ്ങൾ മാത്രമല്ല. ഇത് വികാരങ്ങൾ, പരസ്പര ബഹുമാനം, ആരോഗ്യകരമായ ജീവിതം എന്നിവയെക്കുറിച്ചും പഠിപ്പിക്കുന്നു. സെക്സ് എഡ്യൂക്കേഷനിലെ ഒരു പ്രധാന ഭാഗം മാനസിക ബന്ധങ്ങളാണ്. അതിൽ ആരോഗ്യകരമായ സൗഹൃദങ്ങളും പ്രണയബന്ധങ്ങളും നിർമ്മിക്കുന്നത് ഉൾപ്പെടുന്നു. നല്ല ബന്ധങ്ങൾക്ക് നല്ല ആശയവിനിമയ കഴിവുകൾ അത്യന്താപേക്ഷിതമാണ്. മറ്റൊരു പ്രധാന ഭാഗം പ്രജനനാരോഗ്യവും സമ്മതവുമാണ്. പ്രജനനാരോഗ്യം എന്നത് നമ്മുടെ ലൈംഗിക അവയവങ്ങൾ ആരോഗ്യകരമായി സൂക്ഷിക്കുന്നതിനെ അർത്ഥമാക്കുന്നു. സമ്മതി എന്നത് ഏതെങ്കിലും ലൈംഗിക പ്രവർത്തനത്തിന് മുമ്പ് വ്യക്തമായ അനുമതി ചോദിക്കുകയും നൽകുകയും ചെയ്യുന്നതാണ്. ഗർഭധാരണത്തെ തടയാനുള്ള വിവിധ മാർഗങ്ങൾ ഉൾപ്പെടുന്നതാണ് ഗർഭനിരോധനം. എസ് ടി ഐകൾ അഥവാ ലൈംഗികമായി പകരുന്ന രോഗങ്ങളെക്കുറിച്ച് പഠിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ സഹായിക്കുന്നു. അവസാനമായി, സെക്സ് എഡ്യൂക്കേഷൻ ലിംഗ തിരിച്ചറിയലിനെയും ശരീരഘടനയെയും ഉൾക്കൊള്ളുന്നു. ലിംഗ തിരിച്ചറിയൽ എന്നത് ഒരാൾക്ക് ഉള്ളിൽ എങ്ങനെ തോന്നുന്നു എന്നതാണ്, ആൺകുട്ടിയെന്നോ പെൺകുട്ടിയെന്നോ, രണ്ടും ആണെന്നോ ഒന്നുമല്ലെന്നോ. ശരീരഘടന എന്നത് നമ്മുടെ ശരീരത്തിലെ വ്യത്യസ്ത ഭാഗങ്ങളെക്കുറിച്ച് പഠിക്കുന്നതാണ്. നമ്മുടെ ശരീരത്തെയും മറ്റുള്ളവരുടെ ശരീരത്തെയും മനസ്സിലാക്കുന്നത് എല്ലാവരെയും ബഹുമാനിക്കാൻ സഹായിക്കുകയും ഭയം അല്ലെങ്കിൽ ആശയക്കുഴപ്പം കുറയ്ക്കുകയും ചെയ്യുന്നു. പഠനത്തിന്റെ അടിസ്ഥാനമിടൽ. സ്കൂളുകളിൽ സെക്സ് എഡ്യൂക്കേഷൻ ആവശ്യമായത് എന്തുകൊണ്ട്? സ്കൂളുകളിൽ സെക്സ് എഡ്യൂക്കേഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് ശരീരം വളരുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ഉൾപ്പെടെ നിരവധി വിഷയങ്ങളിൽ അവബോധം ഉയർത്താൻ സഹായിക്കുന്നു. ഈ അറിവ് വിദ്യാർത്ഥികൾക്ക് ബുദ്ധിപൂർവമായ തീരുമാനങ്ങൾ എടുക്കാനും യഥാർത്ഥം എന്താണെന്ന് മനസ്സിലാക്കാനും സഹായിക്കുന്നു. ദുരുപയോഗം തടയലും സമ്മതം മനസ്സിലാക്കലും ഉൾപ്പെടെ സുരക്ഷയെക്കുറിച്ച് പഠിക്കാൻ സ്കൂളുകൾ ഒരു ഇടമാണ്. ഒരു ബന്ധത്തിൽ എന്താണ് ശരിയെന്നും എന്താണ് തെറ്റെന്നും വിദ്യാർത്ഥികൾ പഠിക്കുന്നു. ഇത് ലൈംഗിക പീഡനവും ഉപദ്രവവും തടയാൻ സഹായിക്കുന്നു. സ്കൂളുകളിൽ സെക്സ് എഡ്യൂക്കേഷൻ നൽകുന്നത് എസ് ടി ഐകളും ഘോര ഗർഭധാരണവും തടയാൻ സഹായിക്കുന്നു. സുരക്ഷിതമായ ലൈംഗിക ബന്ധം എങ്ങനെ പാലിക്കാമെന്ന്, കോണ്ടോമുകളും മറ്റ് ഗർഭനിരോധന മാർഗങ്ങളും ഉൾപ്പെടെ, അധ്യാപകർ വിശദീകരിക്കാം. ഈ അറിവ് യുവാക്കളിൽ എസ് ടി ഐകളും അനിയന്ത്രിത ഗർഭധാരണവും കുറയ്ക്കാൻ സഹായിക്കുന്നു. ലിംഗത്തെക്കുറിച്ചുള്ള പഴയ ധാരണകൾ ചോദ്യം ചെയ്ത് എല്ലാ ലിംഗങ്ങളെയും തിരിച്ചറിയാനും ആദരിക്കാനും പഠിപ്പിക്കുന്നതിലൂടെ സ്കൂളുകൾ ലിംഗസമത്വം പ്രോത്സാഹിപ്പിക്കാനും കഴിയും. വിദ്യാർത്ഥികൾക്ക് സ്വന്തം വികാരങ്ങൾ കൂടുതൽ നന്നായി മനസ്സിലാക്കാൻ ഇത് സഹായിക്കുന്നു. അതിലൂടെ അവരുടെ മാനസികാരോഗ്യവും മാനസികക്ഷേമവും മെച്ചപ്പെടുന്നു. വിദ്യാർത്ഥികൾക്ക് കൂടുതൽ ആത്മവിശ്വാസവും പിന്തുണയും അനുഭവപ്പെടുന്നു.
ആധുനിക ലോകത്തിലെ സെക്സ് എഡ്യൂക്കേഷൻ പുതിയ വെല്ലുവിളികൾ നേരിടുന്നത്. ഇന്ന് ഡിജിറ്റൽ ലോകത്തിന്റെ സ്വാധീനത്തോടൊപ്പം സെക്സ് എഡ്യൂക്കേഷൻ മുമ്പേക്കാൾ കൂടുതൽ പ്രസക്തമാണ്. യുവാക്കൾക്ക് ഓൺലൈനിൽ നിരവധി വിവരങ്ങൾ ലഭ്യമാണ്. അതിൽ ചിലത് തെറ്റായതോ ഹാനികരമായതോ ആയിരിക്കാം. നല്ല സെക്സ് എഡ്യൂക്കേഷൻ യുവാക്കളെ വിമർശനാത്മകമായി ചിന്തിക്കാൻ സഹായിക്കുകയും യഥാർത്ഥവും സുരക്ഷിതവുമായ വിവരങ്ങൾ ഓൺലൈനിൽ തിരിച്ചറിയാൻ സഹായിക്കുകയും ചെയ്യും. ലൈംഗികതയെ മനസ്സിലാക്കുന്നത് മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ടതാണ്. ലൈംഗികതയെക്കുറിച്ച് ആശയക്കുഴപ്പമോ ലജ്ജയോ അനുഭവപ്പെടുന്നത് സമ്മർദ്ദം, ഉത്കണ്ഠ, ദുഃഖം എന്നിവയ്ക്ക് കാരണമാകാം. നല്ല സെക്സ് എഡ്യൂക്കേഷൻ ഈ നെഗറ്റീവ് അനുഭവങ്ങൾ കുറയ്ക്കാനും യുവാക്കൾക്ക് സ്വയം കൂടുതൽ ആത്മവിശ്വാസം ഉണ്ടാകാനും സഹായിക്കും. ലൈംഗികതയെയും ലിംഗഭേദത്തെയും കുറിച്ചുള്ള സാമൂഹ്യ മാനദണ്ഡങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനാൽ സെക്സ് എഡ്യൂക്കേഷനും ഈ മാറ്റങ്ങളോട് ഒത്തുചേരേണ്ടതുണ്ട്. ഇത് ഉൾക്കൊള്ളുന്നതും എല്ലാ ലിംഗ തിരിച്ചറിവുകളെയും ലൈംഗിക അഭിരുചികളെയും ആദരിക്കുന്നതുമാകണം. ഇത് യുവാക്കളെ വൈവിധ്യമാർന്ന ഒരു സമൂഹത്തിനായി തയ്യാറാക്കുകയും മറ്റുള്ളവരെ അംഗീകരിക്കാൻ പഠിപ്പിക്കുകയും ചെയ്യുന്നു. സെക്സ് എഡ്യൂക്കേഷൻ യുവാക്കൾക്ക് അവരുടെ ശരീരത്തെയും ആരോഗ്യത്തെയും ബന്ധങ്ങളെയും കുറിച്ച് ഉത്തരവാദിത്വപരമായ തീരുമാനങ്ങൾ എടുക്കാൻ ആവശ്യമായ യഥാർത്ഥ വിവരങ്ങൾ നൽകുന്നു. ഇത് അവരെ സ്വയം സംരക്ഷിക്കാനും സങ്കീർണമായ സാമൂഹ്യ സാഹചര്യങ്ങൾ നേരിടാനും സഹായിക്കുന്നു. സെക്സ് എഡ്യൂക്കേഷന്റെ ഉറവിടങ്ങൾ. നാം എവിടെ നിന്നാണ് പഠിക്കുന്നത്? എന്താണ് പഠിക്കുന്നത്? സ്കൂളുകൾ സെക്സ് എഡ്യൂക്കേഷനുള്ള ഒരു പ്രധാന ഉറവിടമാണ്. പരിശീലനം ലഭിച്ച അധ്യാപകരോടൊപ്പം ഔപചാരിക പാഠങ്ങൾ നൽകുന്നു. സ്കൂൾ പ്രോഗ്രാമുകൾ പല വിഷയങ്ങളും ക്രമബദ്ധമായി ഉൾക്കൊള്ളാൻ കഴിയും. അതിലൂടെ എല്ലാ വിദ്യാർത്ഥികൾക്കും അടിസ്ഥാന അറിവ് ഉറപ്പാക്കുന്നു. എങ്കിലും പഠിപ്പിക്കുന്ന കാര്യങ്ങൾ സ്കൂളിന്റെയും പ്രദേശത്തിന്റെയും അടിസ്ഥാനത്തിൽ വ്യത്യാസപ്പെടാം. കുടുംബാംഗങ്ങൾ, പ്രത്യേകിച്ച് മാതാപിതാക്കൾ, പലപ്പോഴും ആദ്യ അധ്യാപകരാണ്. അവർ കുട്ടികളെ ലൈംഗികതയുമായി ബന്ധപ്പെട്ട മൂല്യങ്ങൾ പഠിപ്പിക്കുന്നു. എന്നാൽ ചില മാതാപിതാക്കൾക്ക് ലൈംഗികതയെക്കുറിച്ച് സംസാരിക്കാൻ ലജ്ജയോ അല്ലെങ്കിൽ അവർക്കു തന്നെ ആവശ്യമായ വിവരങ്ങൾ ഇല്ലായ്മയോ ഉണ്ടാകാം. യുവാക്കൾക്ക് സുഹൃത്തുക്കളും മറ്റൊരു സാധാരണ വിവര ഉറവിടമാണ്. പക്ഷേ അവർ തെറ്റായ വിവരങ്ങൾ അല്ലെങ്കിൽ കെട്ടുകഥകൾ പങ്കുവയ്ക്കാൻ സാധ്യതയുണ്ട്. ടിവി ഷോകൾ, സിനിമകൾ, സോഷ്യൽ മീഡിയ എന്നിവ പോലുള്ള മീഡിയയും നമ്മെ ലൈംഗികതയെക്കുറിച്ച് പഠിപ്പിക്കുന്നു. എന്നാൽ പലപ്പോഴും അവ യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെടാത്തതോ തെറ്റിദ്ധരിപ്പിക്കുന്നതോ ആയ ആശയങ്ങൾ കാണിക്കുന്നു. ഡോക്ടർമാർ, നഴ്സുമാർ പോലുള്ള ആരോഗ്യ പ്രവർത്തകർ വിദഗ്ധ ഉപദേശം നൽകുകയും സ്വകാര്യവും കൃത്യവുമായ വിവരങ്ങൾ നൽകുകയും ചെയ്യുന്നു. സമൂഹ നേതാക്കളും ആളുകൾക്ക് വിദ്യാഭ്യാസം നൽകാൻ സഹായിക്കാം. ഈ ഉറവിടങ്ങൾ എത്രത്തോളം ഗുണമേന്മയുള്ളതും ലഭ്യമായതുമാണ് എന്നതിൽ വ്യത്യാസപ്പെടുന്നു. ഇടങ്ങൾ. അത്യാവശ്യ സാമൂഹ്യ സാഹചര്യങ്ങൾ. പഠിപ്പിക്കാൻ പ്രായോഗികമായ പദ്ധതിപരമായ വിദ്യാഭ്യാസം നൽകുന്നതിലൂടെ ഒരേ സമയം നിരവധി യുവാക്കളെ എത്തിച്ചേരാൻ സ്കൂളുകൾ പ്രധാന കേന്ദ്രമാണ്. വിദ്യാർത്ഥികൾക്ക് വിധിപരമായ ഭാവനയില്ലാതെ ചോദ്യങ്ങൾ ചോദിക്കാൻ കഴിയുന്ന സുരക്ഷിതമായ ഇടമാണ് സ്കൂളുകൾ. വീടുകളും ലൈംഗിക വിദ്യാഭ്യാസത്തിന് വളരെ പ്രധാനപ്പെട്ട ഇടങ്ങളാണ്. മക്കൾ സ്കൂളിൽ പഠിക്കുന്നതിൽ കൂടാതെ മാതാപിതാക്കൾ കുടുംബ മൂല്യങ്ങൾ പങ്കുവയ്ക്കുകയും വിശ്വാസം വളർത്തുകയും ചെയ്യാം. ആരോഗ്യ ക്ലിനിക്കുകളും മറ്റൊരു പ്രധാന ഇടമാണ്. അവ വിശ്വാസ്യവും കൃത്യവുമായ വിവരങ്ങൾ നൽകുന്നു. ക്ലിനിക്കുകൾ ഡാറ്റ പരിശോധനയും ഗർഭനിരോധനവും പോലുള്ള സേവനങ്ങൾ നൽകുന്നു. വ്യക്തികൾക്ക് അവരുടെ ആരോഗ്യത്തെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. സമൂഹ കേന്ദ്രങ്ങളും യുവജന സംഘങ്ങളും കൂടുതൽ അനൗപചാരികമായ രീതിയിൽ ലൈംഗിക വിദ്യാഭ്യാസം നൽകാൻ കഴിയും. മറ്റിടങ്ങളിൽ നല്ല വിദ്യാഭ്യാസം ലഭിക്കാത്ത യുവാക്കളെ എത്തിച്ചേരാൻ ഇത് സഹായിക്കും. പ്രാദേശിക ആവശ്യങ്ങൾക്കനുസരിച്ച് വർക്ക്ഷോപ്പുകളും ചർച്ചകളും രൂപകൽപ്പന ചെയ്യാം. പഠനത്തിനായി പരസ്പരം പിന്തുണയുള്ള കൂട്ടായ്മ സൃഷ്ടിക്കാനും ഇത് സഹായിക്കും.
ലൈംഗിക വിദ്യാഭ്യാസത്തിന്റെ പ്രധാന ഭാഗം മനുഷ്യ ശരീരഘടനയും കാമപ്രായവുമാണ്. ശരീരഭാഗങ്ങളും അവയുടെ പ്രവർത്തനങ്ങളും പഠിക്കുന്നത് അടിസ്ഥാനപരമാണ്. കാമപ്രായത്തിൽ ഉണ്ടാകുന്ന ശാരീരിക മാറ്റങ്ങൾ മനസ്സിലാക്കുന്നത് ആശങ്ക കുറയ്ക്കാനും വളരുന്ന കുട്ടികൾക്ക് സ്വാഭാവികമാണെന്ന് അനുഭവപ്പെടാനും സഹായിക്കുന്നു. മാസവാര ശുചിത്വ വിദ്യാഭ്യാസം അത്യന്താപേക്ഷിതമാണ്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക്, അവരെ അവരുടെ മാസവാരങ്ങൾ സുരക്ഷിതവും മാന്യവുമാക്കി കൈകാര്യം ചെയ്യാൻ സഹായിക്കുന്നു. ശരീര സ്വാതന്ത്ര്യം എന്നത് നിങ്ങളുടെ ശരീരത്തിന് നിങ്ങൾക്കുള്ള നിയന്ത്രണമാണെന്ന് മനസ്സിലാക്കുന്നതാണ്, നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത സ്പർശനത്തിന് ഇല്ല എന്ന് പറയാനുള്ള അവകാശം ഉൾപ്പെടെ. സമ്മതി എന്നത് ലൈംഗിക പ്രവർത്തനങ്ങൾക്ക് വ്യക്തമായും ആവേശപൂർവവുമായ സമ്മതം സ്വതന്ത്രമായി നൽകുന്നതും ഏത് സമയത്തും പിൻവലിക്കാവുന്നതുമാണ്. കോണ്ടം പോലുള്ള സുരക്ഷിത ലൈംഗികതാ രീതികളും മറ്റ് ഗർഭനിരോധന മാർഗങ്ങളും പഠിക്കുന്നത് ഉത്തരവാദിത്വമുള്ള തീരുമാനങ്ങൾ എടുക്കാൻ ശക്തിപ്പെടുത്തുന്നു. ലൈംഗിക രോഗങ്ങൾ ഡൈൻ തടയുന്നതും മറ്റൊരു പ്രധാന മേഖലയാണ്. വിവിധ തരത്തിലുകൾ, അവ എങ്ങനെ പടരുന്നു, അവയെ എങ്ങനെ തടയാം എന്നതിനെക്കുറിച്ച് പഠിക്കുന്നതും ഇതിൽ ഉൾപ്പെടുന്നു. ലൈംഗിക അഭിരുചി മനസ്സിലാക്കുന്നത് പരസ്പര ബഹുമാനവും എല്ലാവർക്കും ഉൾക്കൊള്ളുന്ന ഒരു അന്തരീക്ഷവും സൃഷ്ടിക്കാൻ സഹായിക്കുന്നു. ആരോഗ്യകരമായ ബന്ധങ്ങളെക്കുറിച്ച് പഠിക്കുന്നത് നല്ല ആശയവിനിമയം, വിശ്വാസം, പരസ്പര ബഹുമാനം എന്നിവ ഉൾക്കൊള്ളുന്നു. അധ്യാപകന്റെ പങ്ക്: വിദ്യാർത്ഥികളെ കൃത്യതയോടും കരുതലോടും കൂടി നയിക്കുക. ലൈംഗിക വിദ്യാഭ്യാസത്തിൽ അധ്യാപകർക്ക് വളരെ പ്രധാനപ്പെട്ട പങ്കുണ്ട്. വിദ്യാർത്ഥികൾക്ക് സംശയങ്ങൾ ചോദിക്കാൻ സുരക്ഷിതവും ആശ്വാസകരവുമായ ഒരു ക്ലാസ് മുറി അന്തരീക്ഷം സൃഷ്ടിക്കേണ്ടത് അധ്യാപകരാണ്. ഫലപ്രദമായ പഠനത്തിനും സത്യസന്ധമായ ചർച്ചകൾക്കുമായി ബഹുമാനപൂർവമായ ക്ലാസ് മുറി അന്തരീക്ഷം അനിവാര്യമാണ്. അധ്യാപകർ വിശ്വസനീയമായ ഉറവിടങ്ങൾ ഉപയോഗിച്ച് അംഗീകൃത പാഠ്യപദ്ധതി പിന്തുടർന്ന് കൃത്യവും സമകാലീനവുമായ വിവരങ്ങൾ നൽകേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾക്ക് നല്ല തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കുന്നതിനു വേണ്ടിയാണ് അധ്യാപകർ വ്യക്തിപരമായ മുൻവിധികൾ പങ്കുവയ്ക്കാതെ ശരിയായ വിവരങ്ങൾ നൽകുന്നത് അത്യന്താപേക്ഷിതം. സൂക്ഷ്മമായ വിഷയങ്ങൾ പ്രൊഫഷണലായി കൈകാര്യം ചെയ്ത് അധ്യാപകർ ലൈംഗികതയുമായി ബന്ധപ്പെട്ട ടാബുകൾ തകർക്കാനും ലജ്ജയും കുരുതിയും കുറയ്ക്കാനും സഹായിക്കാം. ഇത് വിദ്യാർത്ഥികളെ ആവശ്യമെങ്കിൽ സഹായം തേടാൻ പ്രോത്സാഹിപ്പിക്കുകയും പഠനപ്രക്രിയയെ കൂടുതൽ തുറന്നതും ഭയമില്ലാത്തതുമാക്കുകയും ചെയ്യുന്നു. പീഡനമോ മാനസിക വിഷമതയോ ഉള്ള ലക്ഷണങ്ങൾ അധ്യാപകർ ശ്രദ്ധിക്കണം. ആവശ്യമെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ വിഭവങ്ങളും പിന്തുണാ സേവനങ്ങളും നൽകണം. സഹജമായ സമീപനവും മനസ്സിലാക്കാനുള്ള മനോഭാവവും പുലർത്തുന്നത് എല്ലാ വിദ്യാർത്ഥികൾക്കും അവർക്ക് ആവശ്യമായ സുരക്ഷയും ആരോഗ്യവും ഉറപ്പാക്കുന്ന പിന്തുണ ലഭിക്കാൻ സഹായിക്കുന്നു. വിദ്യാഭ്യാസത്തെ പിന്തുണയ്ക്കുന്ന പങ്കാളികളായി മാതാപിതാക്കൾ. ലൈംഗിക വിദ്യാഭ്യാസത്തിൽ സ്കൂളുകളോടൊപ്പം ചേർന്ന് കുട്ടികളെ പിന്തുണയ്ക്കുന്ന പ്രധാന പങ്കാളികളാണ് മാതാപിതാക്കൾ. കുട്ടികൾ ക്ലാസ്സിൽ പഠിക്കുന്നതിനെക്കുറിച്ച് അവർ സംസാരിക്കാനും കൂടുതൽ വിശദമായ വിഷയങ്ങൾ വീട്ടിൽ ചർച്ച ചെയ്യാനും മാതാപിതാക്കൾക്ക് കഴിയും. ഈ പങ്കാളിത്തം ആരോഗ്യവും സുരക്ഷയും സംബന്ധിച്ച ഏകോപിതമായ സന്ദേശങ്ങൾ നൽകാൻ സഹായിക്കുകയും കുട്ടികൾക്ക് വിവരങ്ങൾ കൂടുതൽ മനസ്സിലാക്കാനും പ്രായോഗികമായി ഉപയോഗിക്കാനും സഹായിക്കുകയും ചെയ്യും. കുട്ടികൾ ഭയമില്ലാതെ സംസാരിക്കാനും ചോദ്യങ്ങൾ ചോദിക്കാനും സുരക്ഷിതമായി അനുഭവപ്പെടുന്ന ഒരു അന്തരീക്ഷം വീട്ടിൽ സൃഷ്ടിക്കാൻ മാതാപിതാക്കൾക്ക് ആവശ്യമുണ്ട്. ചോദ്യങ്ങൾക്ക് സത്യസന്ധമായും ശാന്തമായും മറുപടി നൽകുന്നത് വിശ്വാസം വളർത്തുകയും പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ തുടർച്ചയായ സംഭാഷണങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ബന്ധങ്ങളും ലൈംഗികതയും സംബന്ധിച്ച കാര്യങ്ങളിൽ ശരിയായ വിവരങ്ങൾ നൽകാനും കുടുംബ മൂല്യങ്ങൾ പങ്കുവയ്ക്കാനും മാതാപിതാക്കൾ ശ്രമിക്കണം.
ഈ വ്യക്തിഗത സമീപനം കുടുംബം പ്രധാനമെന്ന് വിശ്വസിക്കുന്ന കാര്യങ്ങൾ കുട്ടികൾക്ക് മനസ്സിലാക്കാൻ സഹായിക്കുകയും അവർ വളരുമ്പോൾ ശരിയും തെറ്റും തിരിച്ചറിയാനുള്ള അവരുടേതായ ബോധം രൂപപ്പെടുത്താനും വഴികാട്ടുകയും ചെയ്യുന്നു. വീട്ടിൽ തുറന്ന സംഭാഷണം നടത്തുന്നത് ലജ്ജ കുറയ്ക്കുകയും കുട്ടികൾക്ക് ആശങ്കകൾ എളുപ്പത്തിൽ പങ്കുവയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. കുട്ടികൾക്ക് പുബർട്ടി ഘട്ടവും ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട വെല്ലുവിളികൾ നേരിടുമ്പോൾ പിന്തുണ നൽകുന്നത് അത്യന്താപേക്ഷിതമാണ്. വിവരങ്ങൾക്കായി സമീപിക്കാവുന്ന ഉറവിടമായി മാതാപിതാക്കൾ നിലകൊള്ളുന്നത് കുട്ടികൾക്ക് മാർഗനിർദ്ദേശം തേടുമ്പോൾ ആശ്വാസം നൽകുന്നു. അഭ്യാസത്തിനുള്ള ആഹ്വാനം മുന്നോട്ട് ചേർന്ന് എല്ലാവർക്കും പ്രായത്തിനനുസരിച്ച് എല്ലാ പ്രധാന വിഷയങ്ങളും സമഗ്രമായി ഉൾക്കൊള്ളുന്ന ലൈംഗിക വിദ്യാഭ്യാസം ആവശ്യമുണ്ട്. ഇത് ഒരു തവണയുള്ള പാഠം മാത്രമല്ല, തുടർച്ചയായ പ്രക്രിയയായിരിക്കണം. ഓരോ യുവാവിനും ഈ അറിവ് ലഭ്യമാക്കാൻ ഉറപ്പാക്കണം. നല്ല ലൈംഗിക വിദ്യാഭ്യാസം ലഭ്യമാക്കുന്നത് ഒരു അടിസ്ഥാന അവകാശമാണ്, ആരോഗ്യത്തെയും ക്ഷേമത്തെയും പിന്തുണയ്ക്കുന്നതാണ്. ഈ പ്രധാനപ്പെട്ട വിദ്യാഭ്യാസം എല്ലാ സാമൂഹിക സാഹചര്യങ്ങളിലും നടക്കണം. സ്കൂളുകളും വീടുകളും സമൂഹവും ചേർന്ന് പ്രവർത്തിക്കണം. ഒന്നിച്ചുള്ള സമീപനം യുവാക്കൾക്ക് സ്ഥിരതയുള്ള സന്ദേശങ്ങൾ നൽകാൻ സഹായിക്കുന്നു, അവർ പഠിക്കുന്നതിനെ ശക്തിപ്പെടുത്തുകയും ശക്തമായ പിന്തുണാ സംവിധാനമുണ്ടാക്കുകയും ചെയ്യുന്നു. നമ്മുടെ ആധുനിക ലോകത്തെ നേരിടുന്ന വെല്ലുവിളികൾ, ഓൺലൈൻ സ്വാധീനങ്ങൾ, മാനസികാരോഗ്യവുമായി ഉള്ള ബന്ധം എന്നിവ ഉൾപ്പെടുത്തി ലൈംഗിക വിദ്യാഭ്യാസം മാറേണ്ടതുണ്ട്. എല്ലാ ലിംഗ തിരിച്ചറിവുകളും ലൈംഗിക അഭിരുചികളും ഉൾക്കൊള്ളുന്ന രീതിയിൽ ഉള്ളടക്കം പ്രസക്തവും പുതുമയുള്ളതുമായിരിക്കണം. നല്ല ലൈംഗിക വിദ്യാഭ്യാസം നൽകുന്നത് നമ്മുടെ ഭാവിയിലേക്കുള്ള യുവജനങ്ങളുടെ ആരോഗ്യത്തിലും സന്തോഷത്തിലും ഉള്ള ഒരു നിക്ഷേപമാണ്. ഇത് കൂടുതൽ ബഹുമാനവും സമത്വവുമുള്ള ഒരു സമൂഹം നിർമ്മിക്കാൻ സഹായിക്കുന്നു. നമ്മുടെ ഭാവി തലമുറകൾ സുരക്ഷിതരായി, ആരോഗ്യവാന്മാരായി ജീവിതത്തിൽ ബോധപൂർവമായ തീരുമാനങ്ങൾ എടുക്കാൻ ഈ നിർണായക വിദ്യാഭ്യാസം അവർക്ക് ആശ്രയമാണ് എന്നതിനാൽ നാം എല്ലാവരും ഇതിനെ പിന്തുണക്കാം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. പുതിയ മനഃശാസ്ത്ര വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.